പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നീരജ ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ കണ്ടിരുന്നിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ഇതേ തുടർന്ന് ഇതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയും ചെയ്യുന്നു. തൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നമ്മുടെ കാവ്യയെ അറിയിച്ചതിനെ തുടർന്ന് കാവ്യ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതോടെ തൻ്റെ അനുവാദമില്ലാതെ ഇനി കമ്പനിയിലെ കാര്യങ്ങൾ ചെയ്യരുത് എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് നമ്മുടെ ഭരത്തിനെ തല്ലുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഭരത്തിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ജയമോഹിനി കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതോടെ ഭരത് കമ്പനിയിൽ കാണിച്ച ഫ്രോഡിനെ കുറിച്ച് കാവ്യ വ്യക്തമാക്കുന്നു. ഇത് ജയമോഹിനിക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ ഇനി മുതൽ കമ്പനിയിൽ ഭരത് പോകേണ്ട എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു കാവ്യ. കാവ്യയുടെ തീരുമാനത്തെ ഇതേ തുടർന്ന് അംഗീകരിക്കുന്നതിനായി ജയമോഹിനിയും തയ്യാറായിരിക്കുകയാണ്. ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് അനുസരിക്കുന്നതാണ് നല്ലത് എന്ന് ജയമോഹിനി ഭരത്തിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.